ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോംബോ ഓഫറുകളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 199 രൂപ മുതലാണ് ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കേരളത്തിൽ എവിടെയായാലും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഈ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് മാൻഡിവില്ല പ്ലാന്റ്സ് ആണ്. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്, pink, white, red. Next one വരുന്നത് ബേർഡ് ഓഫ് പാരഡൈസിൻ്റെ മൂന്ന് ഷെയ്ഡ്സ് ആണ് കേട്ടോ, ഓറഞ്ച്, യെല്ലോ, വൈറ്റ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടിയിട്ടാണ് 499 രൂപ വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ചൈനീസ് ബാൾസമാണ്. ചൈനീസ് ബാൾസത്തിൻ്റെ 10 കളേഴ്സിനാണ് 375. എക്സ്ട്രാ കൊറിയർ ചാർജ് ഇല്ല. ഈ ഒരു സൈസിൽ ജിഫിയിൽ വേര് പിടിപ്പിച്ചതല്ല, കവറിൽ തന്നെ നമ്മൾ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. ഇത് വെറും മണ്ണിൽ മാത്രം വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് കേട്ടോ. അല്പം ചാണകപ്പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോട്ട് ചെയ്യാനും എളുപ്പമായിരിക്കും. പെട്ടെന്ന് ഡാമേജ് ഒന്നും വരുന്ന തരത്തിലായിരിക്കില്ല പ്ലാന്റ്സുകൾ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ലെൻഡാന പ്ലാന്റ്സ് ആണ് കേട്ടോ. 7 കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഈ 7 പ്ലാന്റിനും കൂടിയിട്ടാണ് 499 രൂപ പ്രൈസ് വരുന്നത്. ഏകദേശം ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തതായിട്ട് ഹിബിസ്കസ് പ്ലാന്റ് ആണ് കേട്ടോ. 10 കളേഴ്സാണ് ഹിബിസ്കസ് പ്ലാന്റ്. പിന്നെ കറക്റ്റ് കളേഴ്സ് കൺഫേം അല്ല, നമ്മൾ ഏകദേശം ലീഫ് ഡിഫറൻറ്റ് നോക്കിയിട്ടാണ് പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്യുന്നത്. ഈ ഒരു സൈസിൽ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. 299 രൂപയ്ക്ക് 5 പ്ലാന്റും 499 രൂപയ്ക്ക് 10 പ്ലാന്റ്സുകളുമായിട്ടാണ് 2 കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തായിട്ട് അസേലിയ പ്ലാന്റ്സ് ആണ്. അസേലിയ പ്ലാന്റ്സിൻ്റെ 5 ഡിഫറെൻറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് ഫ്ലവറായി നിൽക്കുന്ന പ്ലാന്റ്സുകളല്ല, ഇതും നമ്മൾ ലീഫ് ഡിഫറൻറ്റ് നോക്കിയിട്ടാണ് പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്യുന്നത്. 5 പ്ലാന്റിന് 499. അടുത്തായിട്ട് റൊസീഡോ പ്ലാന്റ് ആണ് കേട്ടോ. 3 ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്, യെല്ലോ, വൈറ്റ്, റെഡ്. ഈ 3 പ്ലാന്റിനും കൂടിയിട്ട് 390 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തായിട്ട് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ്. ഹൈഡ്രാഞ്ചിയയുടെ 4 ഷെയ്ഡിന് 299 രൂപയാണ്. ഇതുപോലെ ഡാഫ് വെറൈറ്റിയാണ്. കവറിൽ വേര് പിടിപ്പിച്ച നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ്. ഒരുപാട് ഹൈറ്റുള്ള പ്ലാന്റുകളായിരിക്കില്ല കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് പെട്രിയ പ്ലാന്റ് ആണ്. 2 പെട്രിയയും പിങ്ക് കോഞ്ചിയാണ് കേട്ടോ. ഈ 3 പ്ലാന്റിനും കൂടിയിട്ടാണ് 250 രൂപ പ്രൈസ് വരുന്നത്. ഒരുപാട് വലിയ പ്ലാന്റ്സുകളല്ല കേട്ടോ. ഈ കവർ സൈസ് കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരു 4-5 കവറിലാണ് ഈ പ്ലാന്റ്സുകൾ പിടിപ്പിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് ബ്രൺഫെൽസിയ പ്ലാന്റ്സ് ആണ്. വെരിഗേറ്റഡ് ബ്രൺഫെൽസിയ, നാടൻ, അതുപോലെ ഹൈബ്രിഡ് ടൈപ്പ്. ഇങ്ങനെ ഈ 3 ടൈപ്പിൻ്റെ ഈ ഇതുപോലെ വേര് പിടിപ്പിച്ച പ്ലാന്റിന് 250 രൂപയാണ് പ്രൈസ്. ഡെയ്സിയുടെ 3 കളേഴ്സാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്ക് സോൾഡ് ആയിട്ടുണ്ട്. ഈ 3 പ്ലാന്റിൻ്റെ ചിഫിയിലോ അല്ലെങ്കിൽ കവറിലോ വേര് പിടിപ്പിച്ച പ്ലാന്റുകളാണ് 250 രൂപയ്ക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് ഇക്സോറ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൽ കുറേ നാളുകളായിട്ട് ഓറഞ്ച് നമ്മളടുത്ത് അവൈലബിൾ ആയിരുന്നില്ല. ഇപ്പോൾ ഓറഞ്ച് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ 4 ഇക്സോറ പ്ലാന്റ്സിനും കൂടി 250 രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് ലെഗസ്ട്രോമിയാണ്. ലെഗസ്ട്രോമിയുടെ കോംബോ ഓഫേഴ്സ് കൊണ്ടുവരുമെന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് എന്നോട് ചോദിച്ചിരുന്നു.
ഈ മൂന്ന് പ്ലാന്റിനും കൂടി 399 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. അടുത്തായിട്ട് വരുന്നത് മൂന്ന് കളർ മെലസ്ട്രോമയാണ് കേട്ടോ. ഫസ്റ്റത്തെ പിങ്കാണ്. കുറച്ച് ഫ്ലവർ കൊഴിയാനായ ടൈമിലെടുത്ത പിക്കായിട്ടാണ് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാത്ത. മൂന്ന് പ്ലാന്റിന് 250 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് സ്നോറോസ് പ്ലാന്റ് ആണ് കേട്ടോ. സ്നോറോസിൻ്റെ മൂന്ന് പ്ലാന്റിനും കൂടിയിട്ട് 199 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കോംബോ ഓഫേഴ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ message അയച്ചോളൂ. DTDC courier അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്ത് 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്ലാന്റ്സുകൾ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്.